ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോണ ഗെയിമിൻ്റെ പേരാണ് escape Mr Brain's water park obby എന്ന് പറയുന്ന ഈ ഗെയിമാണ് ഗൈസ് നമ്മൾ ഇന്ന് കളിക്കാൻ പോണത്. ശബ്ദത്തിന് മാറ്റം ഉണ്ടെങ്കിൽ പറയണം. നമുക്ക് തുടങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിം നേരെ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ സൗണ്ട് പോലെ നമ്മളിത് പറയാം, നമുക്ക് നല്ല correct detail sound. Guys loading ആണ്. നമുക്കപ്പോൾ പ്ലേ കൊടുക്കാം. ഓക്കെ, ഗെയിം നേരെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മൾ 25 ഈ പ്ലേ ഇതെന്ത് സാധനം 25 എണ്ണം ഇതെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് 25 എണ്ണം എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോഴും ചാടി ഗൈസ്. അപ്പോൾ ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഈ സാധനം. ഓക്കെ, ഇനിയിപ്പോൾ വോയിസ് ഞാൻ അതിലങ്ങ് അറിയാതെ കയറി ചവിട്ടും. അത് ചവിട്ടാൻ ശ്രദ്ധിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അത് ചവിട്ട സാഹസികമായിട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ചാടിപ്പോവാം. സോപ്പ് വാട്ടറാണ് ഗൈസ്, സോപ്പ് വാട്ടർ. സോ നമുക്ക് സോപ്പ് വാട്ടർ ചവിട്ടണ്ട. ഓ ഗൈസ്, വീണ്ടും എനിക്കിത് കിട്ടി. അപ്പോൾ 5 എണ്ണം ആയി ഗൈസ്. എത്ര പെട്ടെന്നാണ് ഗൈസ് 5 ആയത്. അപ്പോൾ ഗൈസ് ഞാൻ സോപ്പാണ് ഗൈസ് ഈ കാണിക്കണത്. അപ്പോൾ നമുക്ക് ചാടാതെ നൈസിന് പോവാം. ഓ ഗൈസ്, ഇപ്പോൾ ഗൈസ് ഞാൻ അതിൽ കയറി ചവിട്ടിയാനേ അടുത്തിട്ടുണ്ട്. നമുക്കിനി നൈസിന് പോവാം. എന്നിട്ട് അവനവിടെ ഉണ്ട് കേട്ടോ. ആ ഗൈസ് അവനവിടെ ഉണ്ട്. നമുക്ക് അറിയാതെ പോകണം. പക്ഷെ 2 പ്ലേ ബട്ടൺ നമുക്ക് എടുക്കാൻ വേണം. പ്ലേ ബട്ടൺ ഞാൻ എന്താണ് പറഞ്ഞ് പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞോളൂ. ആ ചുവന്ന സാധനം എടുക്കണം. അത് അവനെന്നെ കണ്ടടാ. സോറി ഗൈസ്, അവനെന്നെ കണ്ടിട്ടാ. അയ്യോ അയ്യോ, better luck next next. അമ്മ അവൻ ചത്ത്. അത് കഴിച്ചെടുക്കാം.
എടുക്കാം ഗൈസ്. നമുക്ക് ആ അവിടെ പ്ലേ ബട്ടൺ ഞാൻ കണ്ടായിരുന്നു, നമുക്കത് എടുക്കാമേ. അയ്യോ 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 അയ്യോ, അമ്മച്ചി, നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയില്ല. ഓ ഗൈസ്, ഉറങ്ങണോ? നോക്കിയാ. ഓ, ഒരു വയറൊക്കെ തുറക്കണം. ഓ, ഇത് വീണല്ല ഗൈസ്, പലതായിട്ട് തട്ടിയടിച്ച് വീണേ. ഈ അവസരത്തിൽ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഈ പ്ലേ ബട്ടൺ എടുക്കാം. സോറി, ഞാൻ പ്ലേ ബട്ടൺ എന്തെയാടാ പറയുന്ന. കീ എടുക്കാം ഗൈസ്. അപ്പൊ നമുക്കിത് തുറക്കാം. ഓ ഗൈസ്, രണ്ടെണ്ണം കിട്ടി ഗൈസ് ഈ ചുമന്ന സാധനം. ഇനിയിപ്പോൾ എത്ര എണ്ണം ഞാൻ എടുത്താൽ? 10 എണ്ണമായി ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഞാൻ കാണുന്നൊക്കെ എടുക്കുന്നുണ്ട്. ഓ ഗൈസ്, ഇവിടെ ഒരെണ്ണം കാണും, ഞാൻ തുറന്നില്ല കേട്ടോ. ഗൈസ്, എനിക്ക് അപ്പുറം ചാടും. ആ, ഇത് ചാടാമോ? ആ ശരി. അയ്യോ, ഇവിടെ ഒരു ഹോൾ. ഓക്കെ, ഇവിടെ ഹോൾ ഉണ്ടായിരുന്നു, ഞാൻ അതിൽ കൂടെ ചാടിയിട്ടുണ്ട്. അപ്പം ഞാൻ പച്ചയെ തട്ടിയാൽ നമ്മൾ ഡെഡ് ആവും ഗൈസ്. ഓക്കെ, നമുക്ക് പച്ചയെ തട്ടാതാണ് ഗൈസ് പോവാൻ. അപ്പോൾ ഗൈസ്, എനിക്ക് തോന്നുന്നു ഈ ഒറ്റ ട്രയലിൽ തന്നെ നമുക്ക് രണ്ട് പച്ചയെ കടക്കാമായിരുന്നു. പക്ഷേ അത് ഇത് മീറ്റാണെന്ന് തോന്നുന്നു ഗൈസ്. മീറ്റ് ഇവിടെ വെച്ച് അവൻ ചൂടാക്കുക കേട്ടോ. ഇതെന്തോ സോസേജാ, മഞ്ഞയായിരിക്കും ഗൈസ്. അത് മഞ്ഞ തന്നെ. അവൻ ചിലപ്പോൾ അവിടെ മഞ്ഞയല്ല ഗൈസ്, പച്ചയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ മഞ്ഞ ഇല്ലായിരുന്നു, അവിടെ പച്ചയായിരുന്നു. പക്ഷെ അവിടെ ഒന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഫ്ലവർ അവിടെ തന്നെ നമ്മൾ ഡെഡ് ആവൂലേ? ഞാൻ തട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്, ഞാൻ തട്ടിയിട്ടില്ല. ഓക്കെ, നമുക്കപ്പോൾ മേലോട്ട് കയറി പോവാം. ഗൈസ്, ഈ വഴിയാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവൻ അങ്ങോട്ടൊക്കെ പോകും, നമുക്ക് ഈ വഴി നൈസിന് പോവാം. ഇവിടെ ആദ്യം തന്നെ ലേസർ ഇതാണോ തന്നെ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഡോണറ്റ് ലെവൽ കഴിയാറെന്ന് കളി കഴിയാറായി കഴിഞ്ഞു. ഓ ഗൈസ്, ഇത് പന്തേറല്ലേ? എനിക്കിത് അറിയാം ഗൈസ്. അയ്യോ, ഭയങ്കര പാടുള്ള പന്തേറല്ലേ. തട്ടിയില്ല, ചത്തില്ല കേട്ടോ. അവിടെ രക്ഷപ്പെട്ട് ഈ വഴി പോവാം. ഞാൻ തട്ടിയില്ല, പിന്നെങ്ങനെയാണ്? You are super star. നമ്മൾ സ്റ്റൂപ്പറല്ല, സൂപ്പർ സ്റ്റാർ എന്നൊക്കെയാണ് പറയണേ. ഓക്കെ, നമുക്കതൊന്നും വേണ്ട, നമുക്ക് വിജയം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മേളിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, ഞാനിപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറി. അപ്പം ഇങ്ങോട്ടാണ് പോവേണമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ട് പോവാം. ഓ, ഇതിൽ നമ്മൾ ടച്ച് ചെയ്യരുത്, നമ്മൾ ഡെഡ് ആവും എന്നാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൽ ടച്ച് ചെയ്യാതെ പോവാം. സോ ഗൈസ്, ഞാൻ ഇപ്പുറത്തെത്തി. അപ്പോൾ ഇതിൽ ചവിട്ടി നമുക്ക് പോവേണ്ടി വരുന്നു. സോ ഗൈസ്, ഞാൻ ഇതിൽ ചവിട്ടിയിട്ട് ഇങ്ങനെ പോയല്ലേ എത്തി. ഗൈസ്, ഞാൻ ഇപ്പുറം എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ ചവിട്ടി ചവിട്ടി നമ്മൾ പോയതാ കണ്ടാ മനസ്സിലാവെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിൽ വീണ് ചത്തുപോയി. അപ്പോൾ ഗൈസ്, ഞാൻ തന്നെ ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇത് എന്ത് എന്നോട് തന്നെ കരുതി ചതി എന്തിനാണ്? ഈ പ്രാവശ്യം നമുക്ക് ലേറ്റർ കൊടുത്തിട്ട് പോവാം. ഇപ്പോഴും ഞാൻ എത്തിയിട്ടുണ്ട്. ബോക്സ് ചവിട്ടി അമ്മ അവിടെ ചാവൂലല്ലേ? നമുക്ക് ചാവണ്ട, ചാവണമെന്ന് ചാവൂല. ആ ചുമന്ന സാധനം ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഇവിടെ ഇല്ല ഗൈസ്, ചുമന്ന സാധനം ഇവിടെ ഇല്ല. ഞാൻ അതിൽ ചവിട്ടി ചത്തുപോയി. ഞാനിപ്പോൾ ചത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിൽ ടച്ച് ചെയ്യാതെ പോവാം. ഇവിടെ ഒന്നുമില്ല. ഓ ഗൈസ്, വേറെ ഓണം നല്ല പൊങ്ങിയതാണല്ലോ. അപ്പോൾ ഇതും മേ ബി അങ്ങനെ തന്നെ. നമുക്ക് ഒറ്റ അടിയിൽ പെട്ടെന്ന് ഓടിപ്പോവാട്ടാ. നമുക്ക് കറക്റ്റ് ലെവലായിരുന്നു ഓടിയത്. രക്ഷപ്പെട്ട് ഹമ്മി. അത് ഞാനങ്ങനെ ഇപ്പുറത്തെത്തിയിട്ടുണ്ട്. സോപ്പ് വാട്ടർ വീണു ഞാൻ. ഓക്കെ, അപ്പോൾ ഞാനാണ് ഇത് പൊങ്ങത്തൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വീണ്ടും ഇവിടെ നിന്ന് തന്നെ ചത്തുപോയി. സോ ഗൈസ്, നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തുള്ളി തുള്ളി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ചാടി പോവാം. അയ്യോ അയ്യോ, ഇത് ഞാനത് മൈൻഡും ചെയ്തില്ല. ഓ, ഞാൻ ഇപ്പുറത്തെത്തി, സമാധാനമായി. നമുക്ക് ഈ ചാടി കൂടാതെ ചാടി ചാടി പോവാം. ഗൈസ്, എനിക്ക് ഗെയിം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഞാൻ ചാടി എത്തിയിട്ടുണ്ട്. അയ്യോ ഗൈസ്, ഞാൻ എത്തി, ഞാൻ എത്തി. ഇങ്ങോട്ട് ചാടാം, ഇങ്ങോട്ട് ചാട്. Okay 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 പറഞ്ഞ് ഞാനെത്തി. എനിക്കൊന്നും വാങ്ങാനില്ല. പിന്നെ എന്തിനാണ് ഇതേമാതിരി ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചെന്നെ കാണിക്കണേ? ഓക്കെ, അപ്പോൾ ഗൈസ്, അയ്യോ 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 അമ്മി, എനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ തോന്നുന്നു. എനിക്ക് ഫ്രീഡം കിട്ടിയില്ല. ഇത് 13 കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എനിക്കിനി വേണം, പക്ഷേ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് പോവാൻ വയ്യ. ഞാൻ ലാസ്റ്റ് അവസാനത്തിലാണ്. എന്നിട്ട് ഞാൻ വെറുതെ കൊണ്ടുപോയി. അവിടെ ഞാനിത് എവിടെയാ തിരിച്ചത്? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനിയും കളി തുടരാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പുറത്ത് ചാടി ചാടി കടക്കുന്നുണ്ട്, കടന്നെത്തിയിട്ടുമുണ്ട്. ഞാൻ ജസ്റ്റ് മിസ്സായിരുന്നു. എനിക്ക് 13 പ്ലേ ബട്ടൺ കേട്ടോ ഗൈസ് ആകെ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് ഇനിയും പ്ലേ ബട്ടൺ വേണം. സോറി, പ്ലേ ബട്ടൺ ഞാൻ പറയണത്. ആ ചുമ, ഈ ചുമന്റെ സാധനം എനിക്ക് ഇനിയും വേണം. എനിക്ക് അയ്യോ അയ്യോ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ആ കയറി. ഓ ഗൈസ്, ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അത് ഞാൻ എടുത്തു. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ കയറി. ഓക്കെ, ഇപ്പുറം ചാടി. ഇവിടെ പ്ലേ ബട്ടൺ ഉണ്ടോ? ഓ ഗൈസ് ഉണ്ട് കേട്ടോ, ഒരെണ്ണം മാത്രം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ എത്ര എത്തിയിട്ടുണ്ട്. നമുക്കിതിൽ നമുക്ക് മേലോട്ട് കയറാം. ഞാൻ മേലോട്ട് കയറുക കേട്ടോ ഗൈസ്. നമ്മളിനി ഇത് കുക്ക് ചെയ്യണം. ഗൈസ്, അവനെന്നെ വിഴുങ്ങി. നമുക്കിനി പെട്ടെന്ന് പോവാം ഗൈസ്. ഇവിടുന്ന് ഈ വയറിന്ന് പോയാൽ നമ്മൾ ജയിക്കുമെന്ന് എനിക്കൊരു ഉറപ്പ് തോന്നുന്നു.
എൻ്റെ ജീവൻ പോയി ഗൈസ്, ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്താണ് ഗൈസ് ഈ ഗെയിമിൽ ഇങ്ങനെ വരണമെന്ന് എനിക്കറിയില്ല. You are a super star, keep up. Keep up പറഞ്ഞാൽ പുലി ഞാൻ. എനിക്ക് കീപ്പ് അപ്പ് ആണെന്ന് ഞാൻ ഈ പക്ഷേ ഗൈസ് എനിക്ക് ഇവിടെ നിന്ന് ചാടാൻ മനസ്സിലായില്ല. പക്ഷേ ഓ ഗൈസ് ഞാൻ പക്ഷേ ചാടി കേട്ടോ. ഇതൊക്കെ എല്ലാണ് ഗൈസ് അവൻ്റെ എൽ അപ്പുറം എത്തി ഗൈസ്. ഞാൻ വീണ്ടും ഈ ചുമന്ന സാധനം ഒരെണ്ണം എടുത്തു. ഓക്കെ, വയറിൻ്റെ അകത്ത് ലേസർ ഉണ്ടാവോ ഗൈസ്? അത്ര. അയ്യോ, അപ്പം അറ്റത്തായിരിക്കും ഗൈസ്. അപ്പം അറ്റത്തേന്ന് ഉറപ്പിക്കാം. ഇത് നീ ഇത് ഓക്കെ, ഇനി ഇത്. Okay guys, nothing for a confusion. ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ അതിലൊന്നും. Task is completed guys. Next നമുക്ക് പോവാം. ഈ വാട്ടർ സ്റ്റൈൽ ഏതാണ്? ആ ഇതെടുക്കാം, പച്ച. മുങ്ങി കുളിച്ചിട്ട് ഞാൻ അമ്മയുടെ കൈ പിട്ടാ ചിലപ്പോൾ പിടിക്കും തോന്നുന്നു ഗൈസ്, എനിക്ക് അറിയില്ല, തോന്നുന്നതാണ്. വീണ്ടും ഞാനിതെടുത്തു. 21 ആയിട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ സ്ഥലം 21. അപ്പോൾ ഞാൻ വീണ്ടും ഒരു പ്ലേ ബട്ടൺ എടുത്തു, ആ ചുമന്ന സാധനം എടുത്ത്. അത് നമുക്ക് എത്രയും പെട്ടെന്ന് 25 ആക്കണം. പക്ഷേ എനിക്ക് 23 ആണ്, ഇനി രണ്ടെണ്ണം കൂടി വേണം. അപ്പോൾ ഗൈസ് ഞാനാണ് ഇവിടെ ഈ ലേസർ കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ബൂസ്റ്റർ വേണ്ടെന്നാണ് കേട്ടോ. ഈ സംഭവത്തിൽ എനിക്ക് തോന്നുന്നത് ബൂസ്റ്റർ വേണ്ടെന്നാണ്. ഞാൻ ഇവിടെ സുഖത്തിൽ നടന്നു പോകണം ഗൈസ്. ഇനി കളി സീരിയസ് ആട്ടോ, കളി സീരിയസ് ആണേ. ഓക്കെ, കണ്ടോ പറഞ്ഞില്ലേ ഗൈസ് കളി സീരിയസ്. ഇനി ഒരെണ്ണം കൂടി കിട്ടണം. ബൂസ്റ്റ് വേണ്ട ഗൈസ്, അതിൽ ബൂസ്റ്റ് ആവശ്യമില്ല നമുക്ക്. ഞാൻ ടച്ച് ചെയ്തില്ല, ഞാൻ ടച്ച് ചെയ്തില്ല ഗൈസ്, ഞാൻ ടച്ച് ചെയ്തില്ല. പിന്നെ എങ്ങനെയാണ് അല്ലേ ഗൈസ്, ഞാനൊന്നും ടച്ചൊന്നും ചെയ്തില്ലല്ലോ. ഓക്കെ, അപ്പൊ നമുക്കിങ്ങനെ പോവാം. ഗ്യാസാ.
ഇവിടെ ഉണ്ട് ഗൈസ്. ഓ, 24 25 എണ്ണം കിട്ടിയാൽ മതി ഗൈസ്. നമ്മൾ ജയിച്ചു ഗൈസ്. ടോപ്പ് പ്ലെയർ നമ്മൾ തന്നെ ഗൈസ്. അമ്മു ഗൈസ്, നമ്മൾ ജയിച്ചു. എപ്പെങ്കിലും കുഞ്ഞിരാമിയാണ് ഗൈസ് ഇവിടെ നിൽക്കണത്. എന്താടി? ഓ ഗൈസ്, എവനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. You are under arrest. ഞാൻ അണ്ടർ അറസ്റ്റ് ചെയ്തു. Thanks വഴി പറഞ്ഞു തന്നതിന്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ അടുത്ത ഗെയിം ഏതാ വേണ്ടതെന്ന് പറയും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞേക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.